നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് മരാട്ടപ്പടിയിലെ മാലിന്യ ശേഖരണ കേന്ദ്രത്തിനെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമാകുന്നു. പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി നാട്ടുകാർ. കഴിഞ്ഞ ദിവസം മാലിന്യ ശേഖരണ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തം മൂലം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായും നാട്ടുകാർ പറയുന്നു.
ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതോടെയാണ് മരാട്ടപ്പടിയിലെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മാലിന്യ ശേഖരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തമുണ്ടായത്. കേന്ദ്രത്തിൽ സൂക്ഷിച്ചിരുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യ ശേഖരണത്തിനാണ് തീപിടിച്ചത്. തുടർന്ന് മഞ്ചേരി, തിരുവാലി എന്നിവിടങ്ങളിലെ ഫയർഫോഴ്സ് യൂണിറ്റുകളും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് തീ അണച്ചത്. തീപിടുത്തത്തെ തുടർന്ന് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിയതിനാൽ സമീപവാസികൾ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായാണ് പരാതി.
ഇത് പഞ്ചായത്തിൻ്റെ തികഞ്ഞ അനാസ്ഥയാണ്. കാരണം ഇത്രയും കൃഷിഭവന് തൊട്ട ബാക്കിൽ കൃഷിഭവനാണ്, അതിൻ്റെ ബാക്കിൽ വില്ലേജ്, അതിൻ്റെ ബാക്കിൽ ബാലവാടി, ഇത്രയും ജനങ്ങൾ വരുന്ന സ്ഥലവും അതുപോലെ തന്നെ ഒരുപാട് വീടുകളിവിടെ തങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. ചെറിയ ഒരു ഏരിയ മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത് നമുക്ക്. ഈ ഒരു ഏരിയയിൽ ഇത്രയും മാലിന്യങ്ങൾ ഇവിടെ സംഭരിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് പഞ്ചായത്തിൻ്റെ നെറികെട്ട പരിപാടി തന്നെയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയുള്ള ഇത് തന്നെയാണ്. ഇതിൻ്റെ നാലാം വാർഡത്തെ മെമ്പറൊന്നും ഇത് തീരെ ഒരു ഇത് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ശ്വാസം ഇപ്പോൾ ഇവിടെ നിന്നാൽ നമുക്കറിയാം, ഇവിടെ കത്തിയതിന് ശേഷം ശ്വാസം ഭയങ്കര പ്രശ്നമുണ്ട്. ശ്വാസത്തിനിപ്പോൾ ഈ തൊട്ടടുത്തുള്ള ആളാണ് മൂപ്പര്, എൻ്റെ വീട് അപ്പുറത്ത് തന്നെയാണ്. അതെ അതെ, ശ്വാസം അലർജി പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ വീട്ടിൽ രണ്ട് കിടപ്പ് രോഗികളുണ്ട്. ഇവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. നമുക്ക് കുരക്കാൻ വരിക, അതേപോലെ ഈ കരിഞ്ഞ ശേഷം വളരെ ഇതാണ്. കാരണം പ്ലാസ്റ്റിക് അല്ലേ, പ്ലാസ്റ്റിക് കരിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ വരിക നമുക്ക് തന്നെ അറിയാം. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരുന്ന സംഭവമാണ് ഈ കിടക്കുന്നത്. പഞ്ചായത്തിൻ്റെ വളരെ നാണക്കേടാണ് നമ്മൾ പഞ്ചായത്തിന്.
എൻ്റെ വീട് ഈ കാണുന്നത് തന്നെയാണ്. ഇത് ഇത് കുറഞ്ഞത് ഉണ്ടാവുള്ളൂ. നല്ല നല്ല ക്ലിയർ ആയിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ വരുന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഇപ്പോൾ എല്ലാ പിന്നെ എല്ലാ വാർഡത്തതും ഇവിടെ ഇവിടെ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പെട്ട ഉടനടി ഇത് ഇവിടുന്ന് കൊണ്ടുപോകണം.
ആ ഒച്ച ഇടുള്ളൂ എന്ന് പറഞ്ഞതാണ് പുറത്തിടേണ്ടി വന്നതേ പോയി.
ഭയങ്കര സ്മെല്ലാണ്. സ്മെല്ലുകൊണ്ട് ഒക്കെ തലവേദന വരെ വരുന്നുണ്ട്. അപ്പം ഇത് ഉടനായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണം എന്നുള്ള കോരി കൊണ്ടുപോകണമെന്നാണ് പറയണത്.
ഇതിപ്പോൾ കത്തിക്കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ വേസ്റ്റേ ഈ വേസ്റ്റ് കത്തിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ പരിസരവാസികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ?
അത് ചെറിയ ചെറിയ കുട്ടികൾ, പിന്നെ അടുത്ത് തന്നെ വാ ഇപ്പോഴാണ് കൂടുതൽ ഇത് വരുന്നത്. അത് ഭയങ്കര സ്മെല്ല്. വീട്ടിൽ നിന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല. അതുപോലെ പിന്നെ അടുത്ത് തന്നെ ബാലവാടിയാണ്. ഈ ചെറിയ കുട്ടികൾ പഠിക്കുന്ന ബാലവാടി. അല്ല, ഇത് പെട്ടെന്ന് കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ദുരിതത്തിലാവും ഞങ്ങൾ.
മാലിന്യ ശേഖരണ കേന്ദ്രത്തിന് സമീപത്തുള്ള വീടുകളിൽ താമസിക്കുന്ന രോഗികളായവർക്ക് പ്ലാസ്റ്റിക് കത്തിയത് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നതായി സമീപവാസികൾ പറയുന്നു.
ഇതോടെയാണ് കേന്ദ്രത്തിലെ മാലിന്യങ്ങൾ ഉടനടി നീക്കം ചെയ്യണമെന്നും മാലിന്യ ശേഖരണ കേന്ദ്രം മാറ്റണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയത്. മാലിന്യ ശേഖരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടിയന്തരമായി നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സ്വീകരിക്കുമെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Pandikkad.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.